ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അമിതമായിട്ടുള്ള മുടികൊഴിച്ചിൽ തടയുന്നതിനുള്ള ഒരു hair സിറമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് അതും വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു hair സിറമാണിത്. hair സിറം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂൺ ചായപ്പൊടി എന്ന വിധത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ചെറിയ രീതിയിൽ മുടികൊഴിച്ചിലുള്ളവർ ഈ ഒരു രീതിയിൽ hair സിറം ഉണ്ടാക്കിയാൽ മതി. ഇനി അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലുള്ളവർ ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണം. അതായത് കുറച്ച് പേരയില ഇട്ട് കൊടുക്കണം. ഇത് ഏകദേശം 3-4 പേരയിലയുണ്ട്. അതിനുശേഷം കുറച്ച് തുളസിയില ചേർത്ത് കൊടുക്കാം. ഈ ഇലകളെല്ലാം നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നല്ലതുപോലെ തേയിലവെള്ളം തിളച്ചതിന് ശേഷമാണ് ഈ രണ്ട് ഇലകൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഇതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഇതിൽ ചേർത്ത രണ്ട് ഇലകളും നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് രാവിലെയാണ് അപ്ലൈ ചെയ്യേണ്ടതെങ്കിൽ തലേ ദിവസം രാത്രി ഇതേപോലെ തിളപ്പിച്ച് വെച്ചതിന് ശേഷം രാവിലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ hair സിറം നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ഈ ഒരു hair സിറം നമ്മൾ 3 ദിവസം അടുപ്പിച്ച് നമ്മുടെ തലയിൽ തേക്കണം. അതിനുശേഷം ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്താൽ മതി. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു hair സിറമാണിത്. നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ നമ്മുടെ മുടിയിലും നമുക്കിത് തേച്ച് കൊടുക്കാം. അങ്ങനെ നല്ലതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്കാൽപ്പ് നല്ലതുപോലെ മസാജ് ചെയ്യുമ്പോഴാണ് നമുക്ക് മുടി വളർച്ച ഉണ്ടാവുള്ളൂ. നമ്മുടെ സ്കാൽപ്പിൽ നല്ലതുപോലെ മസാജ് ചെയ്യുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അങ്ങനെ 1 മണിക്കൂറിന് ശേഷം നമുക്ക് തല കഴുകാവുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു hair സിറമാണിത്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരുന്നതിന് ഇത് സഹായിക്കും. ഇത് തയ്യാറാക്കാനായിട്ടും വളരെ എളുപ്പമാണ്. അതുമാത്രമല്ല, നമ്മൾ ഇതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീടുകളിലുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.